അത് ലവ് ആക്ഷൻ ഡ്രാമയിൽ അത് പാട്ട് കണ്ടിട്ടാണ് ബേസിൽ മാമ എന്നെ ഇതിലേക്ക് വിളിച്ചത്.
ആണോ? ഏത് പാട്ട്?
കുടുക്ക് പൊട്ടിയ കുപ്പായം.
അതൊന്ന് പാടിക്കേ, കേക്കട്ടെ.
കുടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്ത് മണ്ടണ കാലത്തെ മിടുക്ക് പെണ്ണേ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ.
ഇത്രേ ഉള്ളൂ.
അത്രയല്ല, എന്താ പണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ മറന്നുപോയി.
ആ, മറന്നുപോയി.
ആ
പക്ഷേ ഈ ഉള്ളത് വളരെ ത്രിമധുരം പോലെ ഇരുന്ന് കേട്ടോ, അല്ലേ?
അതെ.
അപ്പം ആ കവിതയൊന്ന് മൂളിയാലോ?
ആ മോഹനകൃഷ്ണൻ കാലടിയുടെ മിനുക്കം.
ആ, മിനുക്കം.
പാഠമെന്തോ പഠിച്ചു വെറുത്ത ഞാൻ പെൻസിലിൻ്റെ രുചിയൊന്ന് നോക്കവേ, വീണൊരു മഴക്കാറിനെ ഓർത്തുവോ വീണുടഞ്ഞു കരണ്ടിൻ്റെ കണ്ണുകൾ. അപ്പോഴാണ് ഞാൻ കാണുന്നത് എന്നെ നോട്ട് പുസ്തകത്തിൽ തിളക്കമൊന്നങ്ങനെ വൃത്തിയില്ലാത്തൊരെൻ്റെ കയ്യക്ഷരം കത്തിയതാകും എന്നേ ഭയന്നു ഞാൻ. അല്ല, ചേച്ചിമാർ ചൊല്ലും കവിതയിലുള്ള മിന്നാമിനുങ്ങെന്നറിയവേ, തൊട്ട് നോക്കാൻ വിരലൊന്നു നീട്ടി ഞാൻ തുമ്പിയായി പറന്നു പോയില്ലത്, ഈച്ചയായി ഈറ കൂട്ടിയുമില്ലത്, ഇഷ്ടനെന്നെയും നോക്കിത്തിളങ്ങലായി.
ആഹാ,
ഞാനതിനെ പതുക്കെ എടുത്ത് ഒരു കാലിക്കുപ്പിയിലിട്ടു രഹസ്യമായി. ശ്വാസം മുട്ടാതിരിക്കുവാൻ മൂടിയിൽ ദ്വാരമിട്ടു കറുത്ത കോമ്പസിനാൽ. കുപ്പിക്കുള്ളിൽ കുടുങ്ങിയപ്പോഴവൻ കൂട്ടിലിട്ട മെരുകിനെ പോലെയായി. എൻ്റെ മോഹമറിഞ്ഞതു മാതിരി മിന്നി മിന്നി തിളങ്ങി തുരുതുരേ. കണ്ടുവന്നൊരു ചേച്ചിമാരെന്നോട് ഷണ്ഠ കൂടിക്കടുത്തോരസൂയയാൽ അമ്മ മാത്രം പറഞ്ഞതാണപ്പോഴും അപ്പാവത്തിനെ വിട്ടയച്ചിടുവാൻ. ഞങ്ങടെ ഒരു ചങ്ങാതി ഈ വഴി വന്നിരുന്നു, നീ കണ്ടുവോ കണ്ടുവോ?
എന്ന ചോദ്യപ്പൊരിയുമായി മാത്രകൾ ഈ ഇരുട്ടിലേക്കെത്തലുണ്ടിപ്പോഴും. കണ്ടില്ലെന്നേ പറഞ്ഞു ഞാനെപ്പോഴും, കണ്ണുനീരിൻ തിളക്കമാണപ്പോഴും, കണ്ണുനീരിൻ തിളക്കമാണപ്പോഴും.
സാബാഷ് സാബാഷ്, മിട്ട് മിടുക്കൻ മിടു മിടുക്കൻ.
Thank you sir.
എന്താ ഒരു ഫീല് അല്ലേ? വെരി ഗുഡ് കേട്ടോ.
Thank you.
I think you have got a very bright future, either in music or in acting.
Thank you sir.
<laughs>